തിയേറ്ററിൽ ഈ naslen വന്ന സമയത്ത് ഇങ്ങനെ തോളിൽ കൈയിട്ടിട്ട് ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചു. ആ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
സമയം സംഘടന തുടങ്ങിയിട്ട് ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
കുറച്ചു നേരമായി.
അതെന്നാ വർത്താനം പറഞ്ഞു പോയി.
ഈ ഒരു വീഡിയോ എയറിലോട്ട് പോയതിനൊപ്പം തന്നെ ഈ തോളി കൈയിട്ട വ്യക്തിയും ഏറിപ്പോയി.
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാം.
മുനീർ എന്ന് പറയുന്ന പുള്ളിക്കാരൻ പറയുന്ന ബാക്കി കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് അതും കൂടെ കേൾക്കാം.
തള്ളകളും പിള്ളകളും തമ്മിൽ തർക്കങ്ങൾ പതിവനെ എന്ന് വെച്ച് തള്ളയെ പിടിച്ച് തള്ളണോടെ.
എനിക്കൊരു കാര്യം മനസ്സിലായി, ഒരു ആരാധകന്റെയിലും ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകരുത്. നമ്മൾ പടം കാണുക, വീട്ടിൽ പോവുക, കിടന്നുറങ്ങുക.
നല്ല കാര്യം, അങ്ങനെ തന്നെയാണ് വേണ്ടത്.
നല്ല ഫസ്റ്റ് ക്ലാസ് ഊക്കൽ മേടിച്ചിരിക്കുന്ന ആളാണ് ഞാൻ.
അപ്പൊ naslen തന്നെ ആ ഒരു സെയിം തിയേറ്ററിൽ ഒരുപാട് പേരുമായിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്.
എല്ലാവർക്കും എന്നെ മതി.
ഈ ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് ഇദ്ദേഹത്തിന്റെ കുറച്ച് അണ്ണന്മാര് വരുന്നുണ്ട്.
ഈ പ്രശ്നം പറഞ്ഞു തീർക്കാതെ നീയോ നിന്റെ അച്ഛനോ എവിടെ നിന്ന് പോകില്ല.
നമ്മുടെ മുനീറിനെ പറ്റി രണ്ടു മൂന്ന് ദിവസം മുമ്പ് വന്ന വീഡിയോ എല്ലാവരും കണ്ടു കാണും. ഏ നമ്മുടെ ഈ നാട്ടില് ഏറ്റവും നല്ലൊരു ചെറുപ്പക്കാരന് ഒരു ദുശീലമില്ല. അവൻ ചെറുപ്പക്കാരുടെ കൂട്ടത്തിൽ മാന്യമായിട്ട് പെരുമാറുന്ന
നല്ല സ്വഭാവമുള്ള ഒരു വ്യക്തിത്വത്തിന്റെ അടിമ.
ആലപ്പുഴയിലുള്ള പിള്ളേരെ തന്നെ അവൻ വെറുപ്പിച്ചാൽ അവന്റെ സിനിമ ഫീൽഡിന് എങ്ങനെ മുന്നോട്ട് പോകും?
എന്റെ അമ്മയെ നാട്ടിച്ച്.
ഇയാൾക്ക് എന്താണ് വയ്യേ?
വേറെ വല്ലയിടത്തും ഇടിയും കിട്ടിയിട്ടേ പോകത്തുള്ളൂ.
അമ്മാവൻ കാര്യമായിട്ട് ചെറിയുന്നുണ്ടല്ലോ.
തോളിൽ നിന്ന് കൈയെടുക്കാൻ പറഞ്ഞതിനാണ് അണ്ണൻ ഇമാതിരി രോക്ഷാകുലനാകുന്നത്.
ചീറ്റിപ്പോയല്ലേ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.